അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. S K S F സംസ്ഥാന കമ്മിറ്റിയുടെ ഫണ്ട് ശേഖരണം ജാരിയ ആപ്ലിക്കേഷനിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ട വിധവും അതുപോലെ തന്നെ പൈസ അയക്കേണ്ടത് എങ്ങനെയാണെന്നും അറിയില്ല എന്ന മെസ്സേജ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ റെഡിയാക്കുന്നത്. നമ്മൾ ആൻഡ്രോയിഡ് ഉപഭോക്താക്കളാണെങ്കിൽ പ്ലേ സ്റ്റോറിലാണ് പോകേണ്ടത്. അതുപോലെ ഐഫോൺ ആണെങ്കിൽ അതിൻ്റെ ആപ്പ് സ്റ്റോറിൽ നിന്നാണ് ഇത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ പ്ലേ സ്റ്റോറിൽ പോവാണ്. അതിൻ്റെ സെർച്ച് ബാറിൽ ജാരിയ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് തന്നെ വന്നു ജാരിയ ആപ്പ്. ഞാൻ ആപ്ലിക്കേഷൻ ജാരിയ എന്ന് മലയാളത്തിൽ എഴുതിയ ലോഗോട് കൂടിയുള്ള ആപ്ലിക്കേഷനാണ് നമ്മുടെ. ഞാൻ കൊടുത്തു. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഡയറക്റ്റ് ഓപ്പൺ ചെയ്യാണ്. നമ്മുടെ ഈ ജാരിയയുടെ ആപ്ലിക്കേഷൻ്റെ ഫ്രണ്ട് പേജ് ഇങ്ങനെയാണ്. ഇതിൽ ആദ്യം കാണുന്നത്, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ടോട്ടലായിട്ട് ഇരുപത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ നാല് ദിവസത്തിനുള്ളിൽ സംഘടന അൽഹംദുലില്ലാ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ കാണുന്നത് നമ്മുടെ സംഘടനയുടെ ലക്ഷ്യങ്ങളാണ്, ലക്ഷ്യങ്ങളുടെ ഇമേജുകളാണ്. അതായത് സഹചാരി സെൻറ്റർ, ട്രെയിനിങ് സെൻറ്റർ, അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുടെ ഭാവി പരിപാടികൾ, അതിൻ്റെ ഇമേജുകളാണ് ഇങ്ങനെ സ്ലൈഡായി പോകുന്നത്. ഞാൻ ആദ്യം തന്നെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ആദ്യം നമുക്ക് എങ്ങനെയാണ് പൈസ അയക്കേണ്ടത് എന്നാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഏറ്റവും താഴെത്തായിട്ട് താഴെ ഭാഗത്തായിട്ട് കോൺട്രിബ്യൂട്ട് now എന്ന് പറയുന്ന ഒരു പച്ച ബാക്ക്ഗ്രൗണ്ടിൽ വെള്ള എഴുത്ത് അത് കാണാം. അതിലാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് വരിക. ഞാനിവിടെ ഒരു നൂറ് രൂപ സംഘടനയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. നൂറ് അവിടെ നമ്മൾ അയക്കാനുള്ള എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്തു. എൻ്റെ പേര് എഴുതാണ്, എൻ്റെ പേരെഴുതി, എൻ്റെ ഫോൺ നമ്പറും കൂടി ആഡ് ചെയ്യുകയാണ്. എൻ്റെ ഫോൺ നമ്പർ, ഞാൻ കേരളയാണ്, കർണാടകയാണെങ്കിൽ കർണാടക, തമിഴ്നാടാണ് ഞാൻ കേരളയാണ്. എൻ്റെ യൂണിറ്റും കൂടി എഴുതാണ്, ഇരട്ടക്കുളം യൂണിറ്റും എഴുതി, എൻ്റെ യൂണിറ്റും ആഡ് ചെയ്തു ഞാൻ അവിടെ. അതിനുശേഷം താഴെ കാണുന്ന ആ നീല ബാക്ക്ഗ്രൗണ്ടിൽ കോൺട്രിബ്യൂട്ട് now കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് ഇങ്ങനെ ഒരു പേജാണ് വരിക. നമ്മൾ യു പി ഐ ആപ്സ്, അത് ഞാൻ U P I, Google Pay, PhonePe, Paytm അങ്ങനെയുള്ളതിലൂടെയാണ് അയക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തിൽ തന്നെ തൊട്ടു, ഞാൻ ഗൂഗിൾ പേ കൊടുത്തു, സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഗൂഗിൾ പേയുടെ ലോക്ക് ഓപ്പൺ ചെയ്യുക. ഇവിടെ നൂറ് രൂപ ഞാൻ പേ കൊടുക്കുകയാണ്. എൻ്റെ നമ്പർ അടിച്ചു. അൽഹംദുലില്ലാ, ഈ നിമിഷം തന്നെ നമ്മുടെ എൻ്റെ ഗൂഗിൾ പേയിൽ നിന്നും സംഘടനയുടെ അക്കൗണ്ടിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, എന്താ പേയ്മെൻറ്റ് വാസ് സക്സസ്ഫുൾ, സംഘടനയുടെ നമ്മുടെ ഈ സതുദ്യമത്തിലേക്ക് പോയിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് തന്നെ എൻ്റെ റെസിപ്റ്റും വന്നു കഴിഞ്ഞു. ആ റെസിപ്റ്റ് എനിക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. അതിനെന്ത് ചെയ്യണമെന്ന് അറിയോ? ഷെയർ എന്ന ബട്ടണിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വാട്സപ്പിലേക്ക് സ്റ്റാറ്റസിലേക്ക് ഷെയർ ചെയ്യാം. ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് അക്കൗണ്ടിലേക്ക് എന്ത് ചെയ്തു, ആ ഇമേജ് ഷെയർ ചെയ്ത് വെക്കുകയാണ്. അതേപോലെ തന്നെ പിറകിലോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ആ പേജിൽ പോയി കഴിഞ്ഞാൽ മേക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് എന്ന് കാണാം. അതിന് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന അറിയാം, ഇങ്ങനെ നമ്മുടെ ഫോട്ടോ വെക്കാനുള്ള അതിനെന്ത് ചെയ്യേണ്ടത്, ഇവിടെ എൻ്റെ പേര് വന്നു, ഞാൻ അവിടെ എഴുതി കൊടുത്ത പേര് ഇവിടെ വന്നു, നവാസ് ആലത്തൂർ എന്നുള്ളത്. ഞാൻ അപ്ലോഡ് ഫോട്ടോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഗാലറിയിൽ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഒരു ഫോട്ടോ അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഞാനൊരു ഫോട്ടോ എടുത്ത് നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, ക്രോപ്പ് ചെയ്തിട്ട് നമ്മുടെ മുഖം മാത്രം എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ വേണ്ടി പറ്റും. ക്രോപ്പ് ചെയ്തിട്ട് എൻ്റെ മുഖം മാത്രം ഞാൻ കൊടുക്കുകയാണ്. ഡൺ കൊടുത്തു. അതിനുശേഷം ഷെയർ എന്നുള്ള ബട്ടണിൽ പോവാം. നമ്മുടെ വാട്സപ്പിലേക്കോ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാറ്റസിലേക്കോ നമ്മുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അത് ഷെയർ ചെയ്യാൻ പറ്റും. ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്കിവിടെ എൻ്റെ ഫോട്ടോയും കിട്ടി. ഞാനത് ഇനി സ്റ്റാറ്റസ് വെക്കാം. അപ്പോൾ പൈസ അയക്കേണ്ടത് ഒരുപാട് ആളുകൾക്ക് അറിയാത്ത കാര്യമാണ്. പൈസ അയക്കേണ്ടതും അതുപോലെ തന്നെ ഇപ്പുറത്ത് മലയാളത്തിലാണ് പോന്നിട്ടുള്ളത്, ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷിൽ കിട്ടും. അപ്പോൾ പൈസ അയക്കേണ്ടതും അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോ എങ്ങനെ കളക്ട് ചെയ്യാന്നുള്ളത് മനസ്സിലായോ. ഇനി മൊത്തത്തിൽ ഈ പേജിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ജാരിയ ആപ്ലിക്കേഷൻ്റെ മൊത്തത്തിലുള്ള ആദ്യത്തെ ഒരു പേജ് വരുന്നത്. അതിൽ ആദ്യം നമുക്ക് കാണാൻ കഴിയും Jariya fund collection S K S F state committee.
ഇന്നേ വരെ കളക്ട് ചെയ്തിട്ടുള്ളത്, ടോട്ടൽ കളക്ട് ചെയ്തിട്ടുള്ള ഇരുപത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന സമയം വരെ നമ്മുടെ സംഘടനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴ്ഭാഗത്തിലൂടെ കുറേ ഇമേജുകൾ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് പോകുന്നുണ്ടല്ലേ. ഇത് സംഘടന ഈ പൈസ കൊണ്ട് നിർമ്മിക്കാൻ പോകുന്ന സംഘടനയുടെ ഭാവി പരിപാടികളാണ്. എസ് കെ എസ് എഫിൻ്റെ സഹചാരി സെൻറ്റർ, അതുപോലെ തന്നെ തിരുവനന്തപുരം ആർ സി സി കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ സ്ഥലം മേടിച്ച് സംസ്ഥാന കമ്മിറ്റി സ്ഥലം മേടിച്ചിട്ടുണ്ട്. അതിൽ നല്ലൊരു സഹചാരി സെൻറ്റർ തന്നെ അവിടെ നിർമ്മിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടുത്തെ രോഗികൾക്കും അശരണരായിട്ടുള്ള ആളുകൾക്കും നമുക്കറിയാലോ, അവിടെ ക്യാൻസർ സെൻറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെയുള്ള ആളുകളൊക്കെ ബുദ്ധി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവർക്കൊക്കെ ഒരു ആശ്വാസം നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സംഘടന അവിടെ ഭൂമി മേടിച്ചു. ഇനി ഫണ്ട് കിട്ടിയതിന് ശേഷം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യാണ് തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ട്രെയിനിങ് സെൻറ്റർ, നമ്മുടെ സംഘടനയുടെ ഏറ്റവും വലിയ സ്വപ്നമാണത് ട്രെയിനിങ് സെൻറ്റർ. പള്ളിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്ക് വേണ്ട അതുപോലെ തന്നെ ഒരുപാട് ട്രെയിനിങ്ങുകൾ നടക്കുന്ന ഒരു ട്രെയിനിങ് സെൻറ്ററാണ് അവിടെ വരുന്നത് അൽഹംദുലില്ലാ. അതുപോലെ തന്നെ നമുക്ക് കോഴിക്കോട് കേന്ദ്രീകരിച്ചിട്ട് വലിയൊരു സഹചാരി സെൻറ്റർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങളൊക്കെയാണ് ഈ പൈസ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ടുഡേയ്സ് ടോപ്പേഴ്സ് എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ കോൺട്രിബ്യൂട്ടേഴ്സ് ഏറ്റവും കൂടുതൽ ഇന്നത്തെ ദിവസം രാത്രി പന്ത്രണ്ട് മണി മുതൽ അടുത്ത രാത്രി പന്ത്രണ്ട് മണി വരെ, ഓക്കെ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ പൈസ അയച്ച മൂന്നാളുകളെ അവിടെ കാണാൻ കാണും. ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുമ്പോൾ കണ്ടില്ലേ, കോൺഫിഡൻഷ്യൽ ഡോണർ എന്ന് പറഞ്ഞിട്ട് അല്ലൈൻ എസ് കെ എസ് എഫ് ഇരുപത്തയ്യായിരം രൂപ, അവരാണ് ഇന്നത്തെ ഏറ്റവും ടോപ്പർ. അതുതന്നെ S K J M Kozhikode district അയ്യായിരത്തി നാനൂറ്, അബ്ദുൽ ഷാനിദ് എന്ന ആൾ അയ്യായിരം രൂപ അയച്ചിട്ടുണ്ട്. ഇനി ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപ ആരാണെന്ന് അയച്ചത്, അവരായിരിക്കും ഒന്നാം സ്ഥാനത്തേക്ക് വരിക. ഓക്കെ, പിന്നെ നമുക്ക് ഇപ്പുറത്ത് വലത് ഭാഗത്ത് യൂണിറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാം. ഇതിൽ പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ഏറ്റവും ടോപ്പായിട്ട് അയച്ചിട്ടുള്ള മൂന്ന് യൂണിറ്റുകളെ കാണാൻ കഴിയും. ഇവരൊക്കെ ഈ മൂന്ന് യൂണിറ്റുകളാണ് ഇന്നത്തെ ടോപ്പേഴ്സ്. അപ്പോൾ ഇത് മനസ്സിലായി കാണും. ഇനി my history എന്ന് പറഞ്ഞാൽ ഈ മൈ ഹിസ്റ്ററിയിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സംഘടനയ്ക്ക് വേണ്ടി എന്താണ് അയച്ചിട്ടുള്ളത് അവിടെ കാണാൻ വേണ്ടി കഴിയും. ഓക്കെ, ഞാൻ മൈ ഹിസ്റ്ററിയിൽ ഞാൻ സംഘടനയ്ക്ക് വേണ്ടി ഇതിപ്പോൾ അയച്ച നൂറ് രൂപ കാണാൻ കഴിയും. അതിൻ്റെ മുമ്പ് അയച്ചു കഴിഞ്ഞാൽ പൈസയും കാണാൻ കഴിയും. അപ്പോൾ അത് കഴിഞ്ഞു my history. ഇനി leader board, leader board open ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംഘടനയ്ക്ക് പൈസ അയച്ച വ്യക്തികളെ നമുക്കിവിടെ കാണാൻ കഴിയും. കണ്ടോ, അനുഭാവി അനുഭാവി എന്നുള്ള രീതിയിൽ ഇവിടെ നമുക്ക് ഇങ്ങനെ കാണാം. അതിൻ്റെ സ്ഥാനത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ താഴത്തേക്ക് പോയിട്ട് ഇരുപത് സ്ഥാനം വരെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. അതാണ് ലീഡർ ബോർഡ്. പിന്നെ ട്രാൻസാക്ഷൻസ്, നമ്മുടെ ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്ന് എവിടെ നിന്നൊക്കെ നമ്മുടെ സംഘടനയുടെ ഈ ആപ്പ് വഴി ഫണ്ട് അയക്കുന്നുണ്ടോ അവരൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മുടെ ബാങ്കിലേക്ക് വരുന്ന ഓരോ അനുഭാവികളുടെയും ഓരോ ആളുകളുടെയും പൈസ അവരൊക്കെ എത്ര അയച്ചിട്ടുണ്ട്, ലോഡ് മോർന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് താഴെ വരും. അങ്ങനെ സംഘടനയ്ക്ക് വന്ന മുഴുവൻ പൈസകളുടെയും കറക്റ്റ് രേഖ അവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നൂറ് രൂപ അയച്ചാലും ശരി, ഒരു രൂപ അയച്ചാലും ശരി, ഒരു ലക്ഷം അയച്ചാലും ശരി, എത്ര രൂപ അയച്ചാലും നമുക്ക് ഈ ഭാഗത്ത് കാണാൻ വേണ്ടി കഴിയും. ഇനി നമ്മൾ അയച്ചതില്ലേ ഇതിവിടെ കാണണം, നമുക്ക് ഇതിൻ്റെ റെസിപ്റ്റ് ഒന്ന് കിട്ടണം. അതിനുവേണ്ടി സെർച്ച് മൊബൈൽ നമ്പറിൽ നമ്മുടെ നമ്പർ അടിച്ചു കൊടുത്താൽ മതി. തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് നാൽപ്പത്താറ് നാൽപ്പത്താറ് തൊണ്ണൂറ്റിനാല്. നമ്മൾ പൈസ അയക്കുമ്പോൾ ഏത് നമ്പറാണോ കൊടുത്തത് ആ നമ്പർ അയച്ചിട്ട് ഇവിടെ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഞാൻ അയച്ച പേയ്മെൻറ്റുകൾ ഇവിടെ എനിക്ക് കാണാൻ കഴിയും. നമ്മളിപ്പോൾ ഇതിൻ്റെ റെസിപ്റ്റ് ഒന്നും കൂടി വേണം. നമ്മൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ പൈസ നമ്മുടെ പേരിലാണ് അയച്ചിട്ടുള്ളത്. അങ്ങനെ ആണെങ്കിൽ നമ്മുടെ നമ്പർ അയച്ചു കൊടുത്താൽ അവനിക്ക് റെസിപ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ആരുടെ നമ്പറാണോ അയച്ചത് ആ നമ്പർ ഇവിടെ സെർച്ച് ചെയ്ത് റെസിപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ റെസിപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് നേരത്തെ വാട്സപ്പ് വഴി ഉണ്ടാക്കിയ ആ റെസിപ്റ്റ് ഉണ്ടല്ലോ അതൊക്കെ ഇവിടെ കിട്ടും. സ്റ്റാറ്റസ് പോസ്റ്റർ ആണെങ്കിൽ മേക്ക് സ്റ്റാറ്റസ് അത് എന്നുള്ളതിൽ കൊടുത്താൽ അതും കിട്ടും. അപ്പോൾ മനസ്സിലായില്ലേ, ആ കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ ട്രാൻസാക്ഷൻ. അതിന് പിന്നെ വളണ്ടിയർ എന്നുള്ളതാണ്. വളണ്ടിയർ, ഈ വളണ്ടിയർ I D നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നില്ലേ, ഓരോ ആളുകളുടെ പേരിൽ S K S F cyber wing, അതുപോലെ തന്നെ ഓരോ വള ഒരു ഒരു പേരിലാണ് വളണ്ടിയറായിട്ട് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ആ volunteer I D B A volunteer എന്നുള്ളതിൽ കൊടുത്തിട്ട് ഈ നിർദ്ദേശങ്ങളൊക്കെ വായിക്കുക, നമ്മുടെ പേര് കൊടുക്കുക, നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, നമ്മുടെ സംസ്ഥാനം ഏതാണെന്ന് കൊടുക്കുക, നമ്മുടെ യൂണിറ്റ് വേണമെങ്കിൽ അവിടെ എഴുതി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വളണ്ടിയറായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മുടെ ഈ വളണ്ടിയറിലൂടെ നമുക്ക് കിട്ടുന്ന പൈസയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, സമാഹരിച്ച് അയക്കാൻ പറ്റും. ഇനി ഓൾറെഡി ഒരാൾ അയച്ചിട്ടുണ്ട്, ഇപ്പോൾ ഞാനൊരു പൈസ അയച്ചിട്ടുണ്ട്, എനിക്ക് ഇന്ന വളണ്ടിയറിലേക്ക് അത് കയറ്റണമെങ്കിൽ എന്ത് ചെയ്താൽ മാപ്പ് വളണ്ടിയർ എന്നുണ്ടാവും, volunteer I D volunteer I D എന്ത് ചെയ്യുക, നമ്മൾ ഏത് ആളുടെ വളണ്ടിയറാണ് ആക്കുക അവരുടെ I D ഇവിടെ നമ്മൾ അടിച്ചതിൻ്റെ സൈബർ വിങ്ങിൻ്റെ നമ്പർ വളണ്ടിയർ I D ആയിട്ട് കൊടുത്തു. എന്താ കൺഫേം അതിൻ്റെ ഓക്കെ കൊടുത്തു. അപ്പോൾ എൻ്റെ ഇപ്പോൾ പൈസ എസ് കെ എസ് സൈബർ വിങ്ങിൻ്റെ വളണ്ടിയർ I ഡിയിലൂടെയാണ് സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. പിന്നെ അടുത്ത ഓപ്ഷൻ റിപ്പോർട്ട്സ് എന്നുള്ളത് കാണാൻ കഴിയും. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിപ്പോർട്ട് എഴുതാണ്ടോ, സെലക്ട് സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട് അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ കോർഡിനേറ്റർമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓരോ യൂണിറ്റിലും എത്ര രൂപ വന്നു, ഓരോ ക്ലസ്റ്ററിനും ഡിസ്ട്രിക്റ്റിനും സോണിനും മേഖലയിൽ നിന്നും സംസ്ഥാനത്തു നിന്നും എത്ര രൂപയായി എന്നൊക്കെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. ഓക്കെ, അത് മനസ്സിലായില്ലേ? പിന്നെ അടുത്തതായിട്ടുള്ളത് ടോപ്പ് റിപ്പോർട്ട്സ് ആണ്. ഇതിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയും വളണ്ടിയർ. ഞാൻ പറഞ്ഞ നേരത്തെ പറയില്ല, വളണ്ടിയർ ആയിട്ട് അയച്ച ആളുകളെ കാണാം. ഹാഷിർ എന്നുള്ള ആൾ മൂപ്പര് വളണ്ടിയർ ആയിട്ട് എത്ര രൂപ, നാൽപ്പതിനായിരത്തി ഇരുപത്തൊന്ന് രൂപ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Ayyub M, Ansab M T P കണ്ടോ, ഞാൻ അയച്ച സൈബർ വിങ് ആറാം സ്ഥാനത്തുണ്ട്, ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ ആ വളണ്ടിയർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രീതിയിൽ നമുക്ക് വളണ്ടിയർമാരുടെ അറിയാൻ കഴിയും. പിന്നെ സ്റ്റേറ്റ് ലെവൽ, സ്റ്റേറ്റ് ലെവൽ അറിയണമെങ്കിൽ സ്റ്റേറ്റ് ലെവലിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ Kerala, G C C, Lakshadweep, Karnataka, Tamil Nadu. ആ പിന്നെ ഡിസ്ട്രിക്ട് ലെവൽ അറിയാൻ കഴിയും. കണ്ടോ, നമ്മുടെ മലപ്പുറം വെസ്റ്റ് ആണ്, ഈസ്റ്റ് ആണ് മുമ്പന്തിയിൽ, കണ്ണൂരുണ്ട്, അതിന് തൊട്ട് പിറകെ തന്നെ മലപ്പുറം വെസ്റ്റ് ഉണ്ട്, കോഴിക്കോടുണ്ട്, പാലക്കാടുണ്ട്. ഇനി സോൺ ലെവൽ അറിയണമെങ്കിൽ ഇപ്പുറത്തെ സോൺ പോയി കഴിഞ്ഞാൽ നമുക്ക് സോൺ ലെവൽ അറിയാം. പിന്നെ ക്ലസ്റ്റർ അറിയാം, യൂണിറ്റ് അറിയാം. യൂണിറ്റ് അൽഹംദുലില്ലാ കോണോമ്പാറ യൂണിറ്റ് ഇന്ന് ഈ നാല് ദിവസത്തിനുള്ളിൽ എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റൊന്ന് രൂപ കളക്ട് ചെയ്തിട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുകയാണ് തുടക്കം മുതൽ തന്നെ. അപ്പോൾ മനസ്സിലായില്ലേ ടോപ്പ് റിപ്പോർട്ട്സ്. ഇത് നമുക്ക് ക്വിക്ക് പേ അഞ്ഞൂറ് രൂപ അയക്കേണ്ട ആളുകൾക്കാണെങ്കിൽ അഞ്ഞൂറ് രൂപയിൽ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഇവിടെ പോവാണ്. അതാണ് ക്വിക്ക് പേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പത്തായിരം അഞ്ഞൂറ് മുതൽ പത്തായിരം രൂപ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്വിക്ക് പേ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കോർഡിനേറ്റർ, നമ്മൾ ഓരോ മേഖലയ്ക്കും കോർഡിനേറ്റർ യൂണിറ്റുകൾക്ക് കോർഡിനേറ്റർമാരെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവും. അവർക്ക് ലോഗിൻ ചെയ്യാനുള്ള സ്ഥലമാണ്, അവരുടെ നമ്പർ വെച്ചിട്ട് ഇവിടെ വെരിഫൈ ചെയ്തിട്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, നമുക്ക് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് അയക്കേണ്ട ഡയറക്റ്റ് പേ ആണ്, state committee, district pay, zone, അത് നമ്മൾ അറിയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. നമ്മുടെ കൂട്ടുകാർമാർക്കൊക്കെ ഈ ഈ ആപ്ലിക്കേഷൻ ഷെയർ ചെയ്യണമെങ്കിൽ എന്താണോ വാട്സപ്പ് എന്നുള്ളതിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിലേക്ക് അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി കഴിയും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ കാൾ ബട്ടൺ ഞെക്കി നമുക്ക് കോൾ ചെയ്യാനും പറയും. അപ്പോൾ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടുള്ള ഒരു പരിചയപ്പെടുത്തൽ. ഇനി നമുക്ക് നമ്മുടെ റെസിപ്റ്റ് ഒന്നും കൂടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയില്ലേ, മൈ ഹിസ്റ്ററിയിൽ പോവുക, മൈ ഹിസ്റ്ററിയല്ല സോറി, നമ്മുടെ ട്രാൻസാക്ഷൻ എന്നുള്ളതിലുണ്ടാവും. അതിൽ ഞാൻ അയച്ച് നമ്മുടെ ഏത് നമ്പർ വെച്ചിട്ടാണോ അയച്ചിട്ടുള്ളത് ആ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കണം. കണ്ടോ, ഞാൻ അടിച്ചു കൊടുത്ത് സെർച്ച് കൊടുത്തു. സെർച്ച് കൊടുത്തപ്പോൾ ഞാൻ അയച്ച വന്നു അതിൻ്റെ റെസിപ്റ്റ്. ഈ റെസിപ്റ്റിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ റെസിപ്റ്റും കിട്ടും. മേക്ക് വാട്സപ്പ് സ്റ്റാറ്റസിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു അപ്ലോഡ് ഫോട്ടോ അപ്ലോഡ് ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോ വന്നിട്ടുള്ള റെസിപ്റ്റും നമുക്ക് കിട്ടും. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മുടെ ഈ ഫണ്ട് ശേഖരണത്തിൽ സജീവമായിട്ട് ഇടപെടുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.